Hello guys, welcome to gofootballer. ഞാൻ സംസാരിക്കാൻ പോകുന്നത് Arsenal versus manchesterunited FA Cup third റൗണ്ടിനെ കുറിച്ചാണ്. ഈ ഒരു മാച്ച് നടക്കുന്നത് എമിറേറ്റ്സിൽ വെച്ചാണ്. ഒരു എവേ ഗെയിമാണ് യുണൈറ്റഡിന് ഉണ്ടായത്. എക്സൈറ്റിംഗ് ആയിട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 61-ാമത്തെ മിനിറ്റിൽ ഡലോട്ട് റെഡ് കാർഡ് കിട്ടി പുറത്തു പോയും 1-1 സ്കോർ ലൈനിൽ നിന്ന് ഏകദേശം 70 മിനിറ്റോളം ആ ഡ്രോ കണ്ടിന്യൂ ചെയ്ത് പോവുകയും ഒരു നല്ലൊരു ഡിഫെൻസീവ്ലി യുണൈറ്റഡ് പെർഫോം ചെയ്യുകയും അത് അവസാനം പെനാൽറ്റി വരെ എത്തിക്കുകയും അവിടെ നിന്നൊരു വിന്ന് കൊണ്ടുവരാൻ യുണൈറ്റഡിന് സാധിച്ചു. ഇതൊരു എക്സലന്റ് മാച്ചായിരുന്നു. ഒരു ടീം സ്പിരിറ്റ് കാണിച്ചൊരു മാച്ചും കൂടിയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും manchesterunited ഫാൻസിനും. ഒരുപാട് നാളെ ശേഷമാണ് ഇങ്ങനൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചത്. കാരണം വൺ ഡൗൺ, ഒരാൾ കുറഞ്ഞിട്ടും ആ ഒരു സ്പിരിറ്റ് കണ്ടിന്യൂ ഡിഫെൻസീവ്ലി നല്ലൊരു പെർഫോമൻസ് കൊണ്ടുവരാൻ സാധിച്ചു, സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. ഒരുപാട് അഗ്രഷൻ ആ മാച്ചിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും യുണൈറ്റഡിന് ആ ഒരു മാച്ച് കംപ്ലീറ്റ് ഒരു അവരെ കൊണ്ട് ഗോൾ സ്കോർ ചെയ്യിപ്പിക്കാനേ വിട്ടില്ല. അവസാനം കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും അവർക്ക് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ടായില്ല. ഹവേർട്സിന്റെ ഒക്കെ ഒരു മിസറബിൾ പെർഫോമൻസ് തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. കുറെ ചാൻസ് കിട്ടി, അതൊന്നും സ്കോർ ചെയ്യാൻ പറ്റാണ്ട് ഒരു ലക്ക് ഫാക്ടറും യുണൈറ്റഡിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അവസാനം പെനാൾട്ടി വന്നപ്പോൾ റായിൻഡർ എന്ന് പറഞ്ഞൊരു ഗോൾ കീപ്പർ എസ്റ്റാബ്ലിഷ് ചെയ്തൊരു ദിവസം കൂടിയായിരുന്നു. കഴിഞ്ഞ മാച്ചിൽ പുള്ളി ഇറങ്ങിയ കുറെ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ ഈ ഒരു ഗോളിനെ പ്രിഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ അമോറിം ഈ ഗോളിനെ തന്നെ ഒനാനക്ക് പകരം ബായിൻഡറിനെ ചൂസ് ചെയ്യാനുണ്ടായത്. നല്ലൊരു പെർഫോമൻസ് ആണ് കിട്ടിയത്. കാരണം ഇൻ മാച്ച് ഒരു പെനാൾട്ടി ഓഡിഗാർഡിനെയും കൂടി സേവ് ചെയ്ത് പിന്നെ പെനാൾട്ടീസിലോട്ട് വന്നപ്പോഴും നമുക്കൊരു സേവ്, ഹെവേർട്സിന്റെ തന്നെ പെനാൾട്ടി സേവ് ചെയ്ത് ഒരു സേവിയർ ഉണ്ടായത്. ഒരു മാച്ച് വിൻ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ കൂടിയാണ് ഈ ഒരു പ്ലെയർ. മാൻ ഓഫ് the മാച്ചും കൂടിയായിരുന്നു ഈ ഒരു പ്ലെയർ. അങ്ങനത്തെ ഒരു സൂപ്പർ പെർഫോമൻസ് ആണ് എല്ലാ പ്ലെയേഴ്സിൽ നിന്നും കിട്ടിയത്. യുണൈറ്റഡ് ഫാൻസ് എല്ലാവരും ഹാപ്പിനെസ് സ്റ്റേജിലോട്ട് തന്നെ വന്നിട്ടുണ്ടാവും ഈ ഒരു മാച്ച്. അങ്ങനത്തെ ഒരു ത്രില്ലിംഗ് മാച്ചായിരുന്നു. കാരണം 61-ാമത്തെ മിനിറ്റിൽ ഡലോട്ട് പുറത്തു പോയും മിനിറ്റുകൾക്കുള്ളിൽ അവർ ആഴ്സണൽ 1-1 റോൾ എത്തിക്കാനുണ്ടായത്. അപ്പൊ തന്നെ വിചാരിച്ചായിരുന്നു ഈ കളി എന്ത് വന്നാലും ജയിക്കാൻ പോണില്ല എന്നുള്ളൊരു മൈൻഡിലായിപ്പോയി. കാരണം അങ്ങനെയാണ് കണ്ട് ശീലിച്ചോളൂ. ഇവന്മാർ ഇങ്ങനെ ഒരു പെർഫോമൻസ് തരുമെന്ന് ഒട്ടും തന്നെ വിചാരിച്ചിട്ടുണ്ടായില്ല. കാരണം ബാക്ക് ലൈൻ ആണെങ്കിൽ എല്ലാവർക്കും യെല്ലോ കാർഡ് എന്നുള്ള രീതിയിലാണ് നിന്നത്. റെഫറി ആണെങ്കിൽ കനം ഫ്ലോപ്പായിരുന്നു. യുണൈറ്റഡിനെതിരെയായിരുന്നു മിക്ക ഡെസിഷനും പൊക്കോണ്ടിരുന്നത്. ആ ഒരു ലെവൽ ഓഫ് റെഫറിങ് ഇത് ഇവന്മാര് സൈൻ ചെയ്ത പ്ലെയർ വരെയാണെന്ന് അങ്ങനത്തെ ഒരു തോന്നലായി പോയി റെഫറി. അങ്ങനത്തെ ഒരു രീതിയിലാണ് FA cup refereeing നടന്നുകൊണ്ടിരുന്നത്. പിന്നെ VAR ഉണ്ടായില്ല ആ ഒരു മാച്ചിന്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഈ ഒരു മാച്ചിൽ കണ്ടുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഗോൾ വന്ന തന്നെ ഒരു സൂപ്പർ ഒരു മൂവി എന്നാണ്. ഗാർനാച്ചോന്റെ ഒരു ബ്രില്യൻ റണ്ണ്, റൈറ്റിൽ കൂടി നടക്കുകയും കറക്റ്റായിട്ടൊരു പാസും ബ്രൂണോന്റെ ഒരു ബ്രില്യൻ ടച്ചും കൂടി വന്നപ്പോഴാണ് ആ ഗോള് ഉണ്ടായത്. നല്ലൊരു ഫിനിഷാണ് ബ്രൂണോ കൊടുത്തത്. ശരിക്കും ആ യെല്ലോ കാർഡ് ശരിക്കും ഒരു ആവശ്യം ഉണ്ടായില്ല ഡലോട്ടിന് അത് മേടിക്കണം. ഭയങ്കര ഒരു ശോകം മൂവ്മെന്റ് ആയിരുന്നു. അങ്ങനത്തെ ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ഒരു ആവശ്യം ഉണ്ടായില്ല. കാരണം ബോള് മിസ്സായി പോയ ബോളാണ്, അത് പോയി ടാക്കിൾ ചെയ്തെടുക്കാൻ നിന്നിട്ടാണ് യെല്ലോ കാർഡ്. ഒന്നാമത് യെല്ലോ കാർഡിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ടാക്കിൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അങ്ങനത്തെ ഒരു റെഫറിങ് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എന്തായാലും സെക്കൻഡ് യെല്ലോ കിട്ടുമെന്ന് ഷുവറായിരുന്നു. ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു ഫൗളാണ് ഡലോട്ട് അവിടെ ചെയ്തത്. ഒട്ടും കമ്പോഷർ ആ ടൈമിൽ കാണിച്ചില്ല. പക്ഷെ ബാക്കിയുള്ള പ്ലേയേഴ്സ് പിന്നെ ആ മാച്ചിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പ്രത്യേകിച്ച് മെഗ്യൂർ ആണെങ്കിലും ഡിലൈറ്റ് ആണെങ്കിലും മാർട്ടീനസ് ആണെങ്കിലും നല്ല രീതിയിൽ അവരുടെ ബാക്ക് ലൈൻ സൂപ്പറായിട്ട് അവർ പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ആഴ്സണലിൽ ചാൻസസ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ട്രൊസാർഡ് സ്കോർ ചെയ്യണത് 100% സ്കോർ ചെയ്യേണ്ട ഗോളൊക്കെ ഡിലൈറ്റ് സേവ് ചെയ്തതൊക്കെ വേറെ തന്നെ ഒരു മൂവ് തന്നെയായിരുന്നു ഡിലൈറ്റ്. ആ ഒരു 10 out of 10 performance ആണ് ഡിലൈറ്റ് ഇന്നലെ കൊടുത്തത്. പിന്നെ നോക്കുകയാണെങ്കിൽ മെഗ്യൂർ ആണെങ്കിലും ക്യാപ്റ്റൻസി നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ അല്ലാതെ കൂടി ഒരു നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യാൻ പറ്റി ബാക്കിൽ നിന്ന്. പ്രത്യേകിച്ച് സബ് ചെയ്തപ്പോൾ ഒരു സ്റ്റാൻഡിങ് ഓവേഷനാണ് മെഗ്യൂറിന് കിട്ടിയത്. എന്നിട്ട് ഒരുപാട് ബാക്ക് സ്റ്റാബും എല്ലാം കിട്ടിയൊരു പ്ലെയറിൽ നിന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ വേറെ ലെവൽ അമോറിം ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സെന്റർ ബാക്കും കൂടി ആയിക്കാണ് ഇപ്പോൾ മെഗ്യൂർ. ശരിക്കും ഗൂസ് മൊമെന്റ് ആയിരുന്നു സ്റ്റാൻഡിങ് ഓവേഷൻ കൂടി കണ്ടപ്പോൾ. അങ്ങനത്തെ ഒരു നടത്തമായിരുന്നു, അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നു മെഗ്യൂർ കൊടുത്തത് ഈ ഒരു മാച്ചിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ കോബി നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി. ഒരു അറ്റാക്കിങ് ഇതിൽ വരുമ്പോൾ കോബിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇത് ഡിഫെൻഡ് ചെയ്യുന്നൊരു എക്സ്ട്രാ ഒന്ന് ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു മാച്ച്, റെഡ് കാർഡും കൂടി കിട്ടിയ ശേഷം നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോബീനെ സബ് ചെയ്ത് കോളിയറിനെ കൊണ്ടതൊക്കെ നല്ലൊരു മൂവായിരുന്നു. അപ്പോഴാണ് കുറച്ചും കൂടി സ്റ്റെബിലിറ്റി ആ ഒരു ടീമിൽ വന്നത്. ഉഗാർട്ടെ ആണെങ്കിലും നല്ലോണം പെർഫോം ചെയ്യുന്നതാണ്. ഒരു കൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ് ഇപ്പോൾ ഉഗാർട്ടേന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. എടുത്തു പറയേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ പെർഫോമൻസ് ആണ് ഉഗാർട്ടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ബ്രൂണോ ആണെങ്കിൽ ഇപ്പൊ കൺസിസ്റ്റൻസി ഇല്ലായ്മ ഒരു പ്രശ്നമായിരുന്നു കുറച്ച് മാച്ചസ് മുമ്പ് വരെ. പക്ഷെ ഇപ്പോൾ കുറച്ച് മാച്ചസ് ആയിട്ട് നല്ലൊരു 8 പോയിന്റിന് മുകളിലുള്ള റേറ്റിംഗ് ആണ് എല്ലാ മാച്ചസിനും കൺസിസ്റ്റന്റ് ആയിട്ട് ബ്രൂണോന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു എക്സൈറ്റിംഗ് ടൈമാണ് യുണൈറ്റഡിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഗോളി ആണെങ്കിൽ ഒരു പെനാൽറ്റി ഇൻ മാച്ച്, അതൊരു ക്രൂഷ്യലായിരുന്നു. അവർക്ക് 2-1 എത്തിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സേവ് ചെയ്ത്, അതും ഒരു ഈസി പെനാൽറ്റിയാണ് കൊടുത്തത്. അതൊരു ഒട്ടും പെനാൽറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു ഇതാണ് ഹവേർട്സിന് പെനാൽറ്റി ആയിട്ട് കൊടുത്തത്. ഹവേർട്സ് അങ്ങനെ ഒരു ഫേക്കായിട്ട് വീഴുകയും അങ്ങനെ കൈ ജസ്റ്റ് വെച്ചപ്പോൾ തന്നെ വീഴുകയും അത് പെനാൽറ്റി ആയിട്ട് കൊടുത്തതും അങ്ങനെ ഒരു ക്ലാഷ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒഡിഗാർഡിന് അത് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. സ്കോർ ചെയ്യാൻ പറ്റിയെന്നല്ല, നല്ലൊരു ഷോട്ടായിരുന്നു. പക്ഷേ ബാൻഡർ സേവ് ചെയ്തൊരു ഗോളും കൂടിയാണ്. ഭയങ്കര ഒരു എനർജി ആ ഒരു ടൈമിൽ വന്നായിരുന്നു. ആകെ ഇപ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾ കൊടുക്കുന്നതൊക്കെയാണ് എപ്പോഴും ഈ ഗോളിയുടെ ഒരു പ്രശ്നമായിട്ട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ മേഖലയിലും ഇന്നലെ നല്ലൊരു പെർഫോമൻസ് ആണ്. ഡിഗിയ മോഡായിരുന്നു എന്തായാലും. അത്ര ക്ലോസ് റേഞ്ചിലൊക്കെ സേവ് ചെയ്ത് പെനാൾട്ടി രണ്ടെണ്ണം സേവ് ചെയ്ത്. അപ്പോൾ അടുത്ത മാച്ചസിൽ ഈ ഒരു പ്ലെയറിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും ആ പ്ലെയറിന് ചാൻസ് കൊടുക്കണമെന്ന് തന്നെ വിചാരിക്കും. അടുത്ത മാച്ചസിൽ കാണാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം അതുപോലത്തെ ഒരു ലെവൽ അപ്പ് പെർഫോമൻസ് ആണ് കണ്ടത്. അമോറിം ഈ ഒരു പ്ലെയർ എന്തായാലും ഞാൻ ട്രസ്റ്റ് ചെയ്യും. കാരണം അത്രയും വലിയൊരു മാച്ചാണ് ആഴ്സണലായിട്ടുണ്ടായത്. കാരണം അവർ ടൈറ്റിൽ കണ്ടന്റേഴ്സ് ആണ്. 11 പേര് വെച്ച് കളിക്കുമ്പോൾ തന്നെ ആഴ്സണൽ ടീമിനെ തോപ്പിക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടുള്ള സിറ്റുവേഷൻ ആണ്. കാരണം അവരങ്ങനത്തെ ഒരു ടൈറ്റിൽ ചാലഞ്ചിങ് ടീം തന്നെയാണ്. നമ്മളാണെങ്കിൽ ബോട്ടം പ്രീമിയർ ലീഗ് ടീമിൽ തന്നെ ബോട്ടം കിടക്കുകയാണ്. അപ്പോൾ സ്ട്രഗിളിങ് സിറ്റുവേഷനിലാണ് യുണൈറ്റഡ് കിടക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും. പ്ലേയേഴ്സിനൊക്കെ ഒരു മാസീവ് ബൂസ്റ്റ് ആയിരിക്കും. ഈ ഒരു മൈൻഡ് സെറ്റൊക്കെ വേറെ രീതിയിൽ പോകും. ഇനി നമ്മൾ യുണൈറ്റഡ് ഫാൻസ് എന്ന രീതിയിൽ ശരിക്കും ചെയ്യുന്ന അമോറിമിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാനേജ്മെന്റ് അമോറിമിന് ചെയ്യണമെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ പ്ലേയേഴ്സിന് കൊടുക്കുക. നല്ലൊരു റിസൾട്ടൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഇനി പുള്ളിയുടെ കുറച്ച് പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഈ ഒരു സീസൺ തന്നെ നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു മാനേജറിനെ സപ്പോർട്ട് ചെയ്യണം. അതാണ് മാനേജ്മെന്റിന്റെ രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. എന്നാലാണ് ഈ ഇവിടെ നിന്ന് ഇനി ലെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി നോക്കുകയാണെങ്കിൽ സിർക്സി ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് ആണ് കൊടുത്തത്. കഴിഞ്ഞ രണ്ട് മാച്ചസ് മുമ്പ് ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഫാൻസിന്റെ ഇടയിൽ നിന്നും ഡിസപ്പോയിന്റ്മെന്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് അമോറിം പ്രസ് മീറ്റിലും പറയുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ മാച്ച് വന്നിട്ട് നല്ലൊരു പെർഫോമൻസ് കൊടുക്കാൻ നോക്കി. അതിനെക്കാട്ടി ഉപരി പെനാൾട്ടിയിലെ ലാസ്റ്റ് പെനാൾട്ടി, ക്രൂഷ്യൽ പെനാൾട്ടിയിലാണ് സിർക്സി അടിച്ച് ഗോളാക്കി നമുക്കൊരു വിൻ കൊണ്ടുവരാൻ. ഒരു പ്രഷർ പെനാൾട്ടിയായിരുന്നു. കാരണം അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിർക്സിക്ക് എതിരെ എല്ലാവരും പോകുമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ കാണിച്ചൊരു കറേജ് അത് വേറെ ലെവല് തന്നെയായിരുന്നു. സിർക്സി ആ ലാസ്റ്റ് പെനാൾട്ടി എടുക്കാൻ പോയതും അതടിച്ച് വിൻ ചെയ്യിപ്പിക്കാൻ സാധിച്ചതും വേറെ ലെവല് ഒരു സംഭവം തന്നെയായിരുന്നു. അങ്ങനെ പ്ലേയേഴ്സിനെ നല്ല ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. അങ്ങനത്തെ സ്റ്റേജസ് വരുമ്പോൾ അവർ ലെവലപ്പ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇന്നത്തെ മാച്ച് ഫാൻ എന്ന രീതിയിൽ ഒരു സൂപ്പർ ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇങ്ങനെ ഒരു ഒരാൾ ഡൗൺ ചെയ്ത് നിൽക്കുമ്പോൾ, ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ ഇത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റും, എപ്പോഴെങ്കിലും ചാൻസ് കിട്ടും, ആഴ്സണൽ ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ അവർക്കത് സാധിച്ചില്ല. ചാൻസസ് ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട്. ഹവേർട്സ് ശരിക്കൊരു എത്ര ചാൻസ് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല, അത്രയും ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൺവേർഷൻ നടന്നിട്ടുണ്ടായില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ചിലപ്പോൾ ഇനി ഇത് യുണൈറ്റഡ് ജയിക്കും അങ്ങനെയും ഇടക്ക് തോന്നിയായിരുന്നു. ഇത്രയും ചാൻസസ് കിട്ടിയിട്ട് മിസ് ചെയ്ത് മിസ് ചെയ്ത് പോണ കണ്ടിട്ട് അങ്ങനെയും തോന്നിയായിരുന്നു. ഒരു ലക്ക് ഫാക്ടറും കൂടി ചിലപ്പോൾ യുണൈറ്റഡിന് ഫേവർ ചെയ്ത് വരും എന്നുള്ള രീതി. പക്ഷെ യുണൈറ്റഡിന്റെ പെർഫോമൻസ് ഒരു എക്സ്ട്രോർഡിനറി പെർഫോമൻസ് ആയിരുന്നു.
നടത്തിക്കൊണ്ടിരുന്നത്. മസ്റോയി ആണെങ്കിലും നല്ലോണം വർക്ക് ചെയ്ത് ഒരു കൺസിസ്റ്റന്റ് പെർഫോമറായിട്ട് വന്നിട്ടുണ്ട്. ഹോയ്ലൻഡിന്റെ ഭാഗത്ത് മാത്രമേ കുറച്ച് ഫാൻസ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ, കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ശരിക്കും എനിക്ക് ഇഷ്ടമുള്ള പ്ലെയറാണ്, നല്ലോണം ഹോൾഡ് അപ്പ് പ്ലേ ഒക്കെ നല്ല തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഗോൾ സ്കോറിംഗ് കൂടി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഹോയ്ലൻഡിനും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ലെഫ്റ്റ് ബാക്ക് ഇല്ലാണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രോപ്പർ ലെഫ്റ്റ് ബാക്കിനെ നമുക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള കുറേ പ്ലെയേഴ്സ് ബെഞ്ചിൽ തന്നെ ഒരുപാട് സ്പെൻഡ് വെറുതെ പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്. കസമേറോ ആണെങ്കിലും എറിക്സൺ ആണെങ്കിലും മൗണ്ട് ആണെങ്കിലും ലൂക്ഷൻ അങ്ങനെ അതാണ് മേജർ ഇഷ്യൂ. അപ്പോൾ ട്രാൻസ്ഫർ നടക്കണം, എന്നാലാണ് ഇനിയുള്ള മുന്നോട്ടുള്ള മാച്ചസിന് അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇപ്പോൾ സിറ്റി ആണെങ്കിൽ ഡൗൺ ആയി നിൽക്കുകയാണ്. അവർ നല്ല സൈനിങ് ഇപ്പോൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അവർ ഇനിയും സൈൻ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എല്ലാ ടീമും നല്ലോണം ഡെവലപ്പായി വരും. അപ്പോൾ നമുക്കും ഒരു അമോറിം വിചാരിക്കുന്ന രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്നാണെങ്കിൽ സൈനിങ് കൊണ്ടുവരാൻ പറ്റണം. അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്? നല്ല ഫാൻസ് എന്ന രീതിയിൽ ശരിക്കും എക്സൈറ്റ്മെന്റ് പീക്കിലായിരിക്കും ഉണ്ടായിരുന്നത്, അതെനിക്കറിയാം. എന്തായാലും നിങ്ങളൊരു യുണൈറ്റഡ് ഫാൻ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ stay tune for more videos. Subscribe to gofootballer. Bye guys.